ബിഗ്ഗ്‌ബോസ് തനിക്ക് അനുകൂലമായിട്ടാണ് കളിച്ചിരുന്നതെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ ഇത്രയും വിമർശനങ്ങൾ തനിക്ക് നേരിടേണ്ടി വരുമായിരുന്നില്ലെന്ന് പറയുകയാണ് jasmin jaffar. താൻ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും ബിഗ്ഗ്‌ബോസ് ടീം പുറത്തുവിട്ടിട്ടില്ല എന്നും ബിഗ്ഗ്‌ബോസ് കഴിഞ്ഞപ്പോൾ ക്രൂ അംഗങ്ങൾ വന്ന് തന്നോട് ക്ഷമ ചോദിച്ചുവെന്നും തന്നെ ഇങ്ങനെയൊന്നും കാണിക്കാൻ അവരും ഉദ്ദേശിച്ചിരുന്നില്ലെന്നും പറഞ്ഞെന്നും ജാസ്മിൻ പറയുന്നു. താൻ ലാലേട്ടന്റെ മോളാണ്, ബിഗ് ബോസിന്റെ മരുമോളാണ് എന്നൊക്കെയുള്ള പരിഹാസങ്ങൾ കേട്ടിരുന്നുവെന്നും അതിലൊക്കെ തനിക്ക് അഭിമാനമേ ഉള്ളൂ എന്നും ജാസ്മിൻ വ്യക്തമാക്കി. തനിക്ക് അനുകൂലമായിട്ടാണ് ബിഗ്ഗ്‌ബോസ് ഗെയിം കളിച്ചതെന്ന വിമർശനമുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ അനുകൂലിച്ചിരുന്നുവെങ്കിൽ ഇത്രയും നെഗറ്റീവ് ഷെയ്ഡുമായി താൻ പുറത്തിറങ്ങില്ലായിരുന്നുവെന്നും താൻ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും അവർ കാണിച്ചിട്ടില്ല എന്നും ബിഗ് ബോസിന്റെ ഫിനാലെ പാർട്ടി കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടം ക്രൂ മെമ്പേഴ്സ് വന്ന് തന്നോട് ക്ഷമ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അവർ പറയുന്നത് തങ്ങൾ ഉദ്ദേശിച്ചത് ഇങ്ങനെയല്ല എന്നാണ്. എഡിറ്റേഴ്സ് ഉൾപ്പെടെ പലരും പറയുന്നത് ഞങ്ങളിങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, പക്ഷേ ഇങ്ങനെ ആയിപ്പോയെന്നാണ്. മാത്രമല്ല ഇനി അവരോട് പറഞ്ഞിട്ട് എന്ത് കാര്യമാണെന്നും ജാസ്മിൻ ചോദിക്കുന്നു. ബിഗ് ബോസിന് ശേഷം പലരും തന്നെ അറിഞ്ഞു, ഫെയിം ഉണ്ടായി, കാശുണ്ടായി. ശരിയാണ്, ഇതിനൊക്കെ വേണ്ടിയാണ് ബിഗ് ബോസിലേക്ക് പോയത്. നമ്മുടെ കരിയറിനെ മറ്റൊരു ലെവലിൽ കൊണ്ടുപോകുമെന്നാണ് വിചാരിച്ചത്. ജീവിതം വെച്ച് കളിച്ചതല്ല താനെന്നും തന്റെ ജീവിതം അതിലേക്ക് വലിച്ചിഴക്കപ്പെടുകയാണ് ചെയ്തതെന്നും ഷോ തന്നെ അത്രയും നെഗറ്റീവായി കാണിച്ചിട്ട് അവർ തനിക്ക് കപ്പ് തന്നോ എന്നും ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിൽ തനിക്ക് പരാതി ഒന്നുമില്ല എന്നും തനിക്ക് തന്റെ ദിവസവേതനം കിട്ടുന്നുണ്ടായിരുന്നുവെന്നും ഫൈനൽ ഫൈവിൽ വരുമെന്ന പ്രതീക്ഷ പോലും തനിക്കില്ലായിരുന്നുവെന്നും ഓരോ വീക്കും സേവ് ആകുമ്പോൾ ഇത് എങ്ങനെയെന്ന് തോന്നിയിട്ടുണ്ടെന്നും ജാസ്മിൻ പറയുന്നു. യൂട്യൂബർ എന്ന നിലയിലാണ് താൻ ഹൗസിൽ നിൽക്കുന്നതെന്നാണ് താൻ വിചാരിച്ചിരുന്നത്. മാത്രമല്ല പുറത്ത് ഇത്രയും വെറുക്കപ്പെട്ടിട്ടും താൻ അവിടെ നിന്നല്ലോ എന്ന അഭിമാനം തനിക്കുണ്ടെന്നും സൈബർ ആക്രമണം ഉണ്ടായാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് കരുതിയവർ ഉണ്ടെന്നും ജാസ്മിൻ പറയുന്നു. താൻ ആത്മഹത്യ ചെയ്താൽ തന്റെ അച്ഛനും അമ്മയ്ക്കുമാണ് പോകുന്നതെന്നും ആത്മഹത്യ ചെയ്താൽ അതിനെയും വിറ്റ് കാശാക്കാൻ വരുന്നവർ കാണുമെന്നും അഭിമുഖത്തിൽ ജാസ്മിൻ പറയുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ജാസ്മിന് ഹൗസിലേക്ക് ഡ്രസ്സുകൾ വന്നിരുന്നില്ല. ഇത് ഹൗസിനകത്തും പുറത്തും ചർച്ചയായിരുന്നു. എന്തുകൊണ്ടാണ് വരാതിരുന്നതെന്നും ജാസ്മിൻ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. തനിക്കൊരു സമയമായപ്പോൾ ബിഗ് ബോസിലേക്ക് ഡ്രസ്സ് വരുന്നുണ്ടായിരുന്നില്ല. താൻ ഫ്രണ്ട്സ് എന്ന് കരുതിയ ചിലരോടാണ് ഡ്രസ്സ് അയക്കാൻ പറഞ്ഞേൽപ്പിച്ചു പോയത്. ജാസ്മിന് ഡ്രസ്സ് അയക്കേണ്ടെന്ന് ഒരു സമയമായപ്പോൾ അവർ തീരുമാനിക്കുകയായിരുന്നുവെന്നും താൻ അവിടെ ഡ്രസ്സില്ലാതെ വിഷമിക്കുന്നു. തന്റെ എക്സിനാണ് താൻ നമ്പർ കൊടുത്തു പോയത്. പുള്ളി വീട്ടുകാർക്ക് നമ്പർ കൊടുക്കുമെന്നാണ് താൻ കരുതിയതെന്നും എന്നാൽ പുള്ളി അവർ ചോദിച്ചിട്ടും കൊടുത്തില്ല. കുറെ ചോദിച്ചതിന് ശേഷമാണ് നമ്പർ കൊടുത്തതെന്നും അങ്ങനെയാണ് പിന്നെ തനിക്ക് ഡ്രസ്സ് വന്നു തുടങ്ങിയതെന്നും ജാസ്മിൻ വ്യക്തമാക്കി. അതേസമയം ജാസ്മിനും ഗബ്രിയും ഏറെ വിമർശിക്കപ്പെട്ടപ്പോഴും പുറത്തിറങ്ങിയ ശേഷവും രണ്ടുപേരും സൗഹൃദം തുടരുകയാണ്. ഏറ്റവും പുതുതായി ജാസ്മിനും ഗബ്രിയും പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോകളും അതിന് തെളിവാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.